Thanal Agro Farm and Nursery, Cheruvanchery.
കൗതുകമുണർത്തി ബാലന്മാരുടെ സംഗമം. ബാലന്മാരെന്ന് കേട്ടാൽ കുട്ടികളുടെ കൂട്ടായ്മയെന്ന് തോന്നുമെങ്കിലും കാര്യം അങ്ങനെയല്ല. എഴുപത് വയസ്സ് കഴിഞ്ഞ എഴുപതിലധികം ബാലൻ എന്ന് പേരുള്ളവരാണ് ശനിയാഴ്ച മമ്പറം ടൗണിൽ ഒത്തുചേർന്നത്. സംഗമത്തിനെത്തിയവരുടെ പ്രായത്തിലും എണ്ണത്തിലുമാണ് വലിയ കൗതുകം. All Kerala Artisan and Skilled Workers യൂണിയന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി.
ഇവിടെ ഇരിക്കുന്ന എല്ലാ ബാല എന്ന് പേരുള്ളവർ, ബാലനാമധാരികളായിട്ടുള്ള ആളുകൾ, അവരെല്ലാവരും കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി വളരെയേറെ ത്യാഗം സഹിച്ചവരാണെന്ന് പറഞ്ഞു. പക്ഷേ ദിവാകരനും അങ്ങനെ തന്നെയാണ്. അദ്ദേഹം ഇവിടെ മമ്പറത്തും ഈ പ്രദേശത്തൊക്കെയുള്ള ആളുകൾ, കോൺഗ്രസ് പ്രവർത്തനം നടത്തുന്ന ആളുകളൊക്കെ വളരെ സാഹസികമായ രാഷ്ട്രീയ പ്രവർത്തനത്തിലാണ് പണ്ട് ഏർപ്പെട്ടിട്ടുള്ളത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അക്രമങ്ങൾ, അതിനെ അതിജീവിച്ച് പാർട്ടിയിൽ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ നല്ല ചങ്കുറപ്പുള്ള ആളുകൾക്കേ സാധിക്കുള്ളൂ. ദിവാകരൻ അവരോട് തന്നെ പോരാടി നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് ജയിൽവാസം വരെ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത് എനിക്കറിയാം. ദിവാകരനും അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ബാലന്മാരായിട്ടുള്ള ആളുകൾ അതുപോലുള്ള ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ സഹിച്ചിട്ടുള്ള ആളുകളാണ്. അവരെ ആദരിക്കുക എന്ന് പറയുന്ന ഒരു നല്ല കാര്യമാണ്. കാരണം നമ്മുടെ പാർട്ടിക്കുള്ള ഒരു പ്രത്യേകത, പലരെയും നമ്മൾ എല്ലാ ഉയർച്ചയിലും കൊണ്ടുവരുമെങ്കിലും അവരുടെ കാലശേഷം നമ്മൾ അവരെ മറക്കും. ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ അവരെ ആദരിക്കാറില്ല. അവർക്ക് മനസ്സിൽ വളരെ സംതൃപ്തി ഉണ്ടാക്കുക. കാരണം ഇത്രയും കാലം ഞാൻ പ്രവർത്തിച്ച എൻ്റെ പാർട്ടി, ആ പാർട്ടി എന്നെ ഓർമ്മിക്കുന്നു, എന്നെ ആദരിക്കുന്നു. ജീവിതത്തിൻ്റെ സായാഹ്നത്തിലെത്തുമ്പോൾ എന്നെ വിളിച്ച് എന്നെ ആദരിച്ചു എന്നുള്ളതിൽ അവർക്ക് വളരെ സന്തോഷം. അത് തീർച്ചയായിട്ടും.
സ്ഥലത്തിനും പേരിനുമപ്പുറം ബാലേട്ടന്മാരുടെ രാഷ്ട്രീയത്തിലുമുണ്ട് അല്പം കൗതുകം. മമ്പുറത്തും പരിസര പ്രദേശങ്ങളിലും പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും കോൺഗ്രസിനൊപ്പം നിന്ന് പ്രവർത്തിച്ച് മർദ്ദനവും ജയിൽവാസവും വരെ ഏറ്റുവാങ്ങിയവരാണ് ഇവരിൽ പലരും. ഇപ്പോഴും കോൺഗ്രസിന്റെ സഹയാത്രികരാണിവർ. അണിയേരി ബാലകൃഷ്ണൻ ഉൾപ്പെടെ മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെയും മൺമറഞ്ഞ ബാലൻ എന്ന പേരുകാരെയും ചടങ്ങിൽ ആദരിച്ചു.
ബാലകൃഷ്ണൻ മമ്പ്ര ഹൈസ്കൂളിന്റെ ഡയറക്ടർ പ്രൊഫസർ. പിന്നീട് നമ്മുടെ ഞാൻ നിയമസഭയിലേക്ക് മത്സരിക്കുമ്പോൾ ബാലമക്കി ബോംബെ, അദ്ദേഹത്തിന്റെ ഒരു മാസ്റ്റർ വി സി ടീച്ചർമാരാണ്. ബാലൻ മാസ്റ്റർ സ്കൂളിന്റെ സ്ഥാപകൻ ശ്രീ കുഞ്ഞുപൂവർഷ മകനാണ്. പൊന്നമ്പത്ത് ബാലാച്ചൻ മമ്പ്ര ഹൈസ്കൂളിന്റെ സെക്രട്ടറി ടി കെ ബാലൻ ബാലന്റെ മകനല്ലേ? പിന്നെ ബ- ബാലൻ നമ്പിയാർ പാതിരിയാട് എഴുകോട് ആ എല്ലാം പട്ടാളക്കാരാണ്. എസ് ബി ഐ ബാലൻ നമ്മുടെ കോൺഗ്രസിന്റെ തറവാട്ടിലെ ഒരു അംഗമാണ്. പഠിക്ക ബാലൻ കോട്ടം, പഠിക്ക ബാലന്മാരാണ്. ബാലാട്ടിന്റെ ബാലൻ ദുബായിലെ രാമകൃഷ്ണന്റെ ഏട്ടനാണ്.
നമ്മുടെ ബിനു ബിനുമാഷ അളിയനാണ്. നമ്മുടെ ബൂത്തിന്റെ പ്രസിഡന്റും കോൺഗ്രസിന്റെ നേതാവ് വൈകാട്ട് ബാലൻ ബാലനല്ല, പുതിയ മുരയിൽ ബാലൻ വാനുണ്ട പി പി ബാലാട്ടൻ ചെറുപ്പം മുതൽ മമ്പറത്തിലെ ഒരു ടൈലറും.
U D F chairman M M Hassan ഉദ്ഘാടനം ചെയ്തു. A K A S W U സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഷീർ അധ്യക്ഷനായി. കോൺഗ്രസ് നേതാവും മുഖ്യ സംഘാടകനുമായ മമ്പറം ദിവാകരൻ, D C C president Martin George, George Joseph Planthottam, Chandran Thillankeri, Rajeevan Panunda, K K Prasad, Rajeevan Eliyavoor, P P Krishnan, O Narayanan എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.